ഹായ്, നമസ്കാരം. ഞാനേ ഈ ചാലക്കുടിയിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ മണിച്ചേട്ടനെ അടക്കിയേക്കുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ, പാടിയിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമുക്ക് മണിച്ചേട്ടനെ അടക്കിയേക്കുന്ന സ്ഥലവും പാടിയും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി. അവിടെ കുറേ ജാതിമരങ്ങളുണ്ട്. മണിച്ചേട്ടൻ്റെ 9ാം വാർഷിക ദിനത്തോട് അനുബന്ധിച്ച് ഒരു ചേട്ടന് വന്നിട്ട് ഈ ജാതിമരങ്ങൾക്കൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചു. അദ്ദേഹത്തിൻ്റെ മരണ വാർഷികത്തിൻ്റെ 9ാം വാർഷികത്തിൻ്റെ ആ സമയത്താണ് ഒരു ചേട്ടൻ വന്നിട്ട് ഈ ജാതിമരങ്ങൾക്കെല്ലാം കുറേ ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇവിടെ കുറേ ലൈറ്റും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന്, കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്ന ആൾക്കാരും, അങ്ങനെ നശിപ്പിച്ചൊക്കെ കളഞ്ഞുകൊണ്ട് ഇപ്പോൾ അതെല്ലാം മാറ്റിയത്. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. ഇവിടെ മിക്കവാറും ഇങ്ങനെ ആൾക്കാർ വന്ന് കാണാറുണ്ട് കേട്ടോ. ഒട്ടുമിക്ക ദിവസങ്ങളിൽ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഓരോ സ്ഥലത്തു നിന്ന്, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ആൾക്കാരിങ്ങനെ വരാറുണ്ട്. ഇവിടെ വന്ന് സമയം ചിലവഴിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം മണിച്ചേട്ടൻ്റെ 9ാം മരണവാർഷികത്തിൻ്റെ അന്ന് കാസർഗോഡ് നിന്ന് ആൾക്കാർ വന്നിട്ട് അവർ കൊണ്ടുപോയി വെച്ചിരിക്കുന്നതാണ് ഈ ഫ്ലെക്സ്. അവർ കൊണ്ടുപോയി ഇങ്ങനെ കെട്ടിയിരിക്കുന്നതാണ് ഫ്ലെക്സ്. ഇത് കാസർഗോഡ് നീലേശ്വരത്ത് നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന എന്തോരം മനുഷ്യരുണ്ട് എന്നുള്ളതിന് തെളിവാണിതൊക്കെ. ഇത് താഴെ കാണുന്നത് ചാലക്കുടി പുഴയാട്ടോ. ചാലക്കുടി പുഴയാണ്. ഇത് ശരിക്കും അതൊരു വനം പോലെ നമുക്ക് തോന്നും. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പുഴ ഒഴുകുന്ന പോലെ തോന്നും. നല്ല രസമാണ് ഇവിടെ നിന്നിങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ. ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. മണിച്ചേട്ടൻ അവസാനമായിട്ട് ഇരുന്ന സ്ഥലം ഇവിടെയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എങ്കിലും അതൊക്കെ ഇവിടെയാണെന്നാണ് പറയുന്നത്. അതൊക്കെ ആകെ കൈമോശം വന്നു പോയി. ഇപ്പം അത്ര നന്നായിട്ടൊന്നും അല്ല കിടക്കുന്നത്, മഴക്കാലമൊക്കെയല്ലേ, അപ്പോൾ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മണിച്ചേട്ടൻ്റെ സ്മൃതി മണ്ഡപം. ഇവിടെ മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയാണ് ആ വെച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുമാണ് അവിടെയുള്ളത്. അതവിടെ താഴെയായിട്ട് കിടക്കുന്ന കേട്ടോ ഇങ്ങനെയൊരു വണ്ടി. ഇത് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ അച്ഛനോ വല്ലതും ഉപയോഗിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതവിടെ കിടക്കുന്ന കണ്ടിട്ടുണ്ട് എന്ന് അത്രയേ ഉള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓട്ടോ ഇവിടെയുണ്ട്. അവിടെ പെൻ 100 എന്ന് പറഞ്ഞ ഓട്ടോ ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവരൊക്കെ വന്ന് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും. ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നമ്മുടെ മണിച്ചേട്ടൻ യൂസ് ചെയ്തിരുന്ന ഓട്ടോയാണ്, അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുക. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക്, വെറുക്കുന്നവരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ, സ്നേഹിക്കുന്നവരേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേരളത്തിലെ. എനിക്ക് തോന്നുന്നു ഒരു 100-ൽ 99% ആൾക്കാരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം നല്ല മഴ പെയ്യാണ്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ്റെ സ്മൃതി മണ്ഡപം. അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമ ഉണ്ട്, കണ്ടോ. ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്, മണിക്കൂടാരം. ഇവിടെയാണ് മണിച്ചേട്ടനെ അടക്കിയിരിക്കുന്നത്. ഇത് മണിച്ചേട്ടൻ്റെ മരണ വാർഷികത്തിൻ്റെ അന്ന് മാത്രമേ തുറന്നിടാറുള്ളൂ, അല്ലാത്തപ്പോഴൊക്കെ പൂട്ടിയാണ് ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് പുറത്തുനിന്നുള്ള വ്യൂവേ കാണാൻ പറ്റുള്ളൂ. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ ആ വീടിൻ്റെ മൊത്തമായിട്ടൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, കാരണം മറ്റുള്ളവരുടെ പ്രൈവസിയിലോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് മോശമല്ലേ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ പോകുന്നത് ആ മണിക്കൂടാരം ഒന്ന് എഴുതി വെച്ചേക്കുന്നത് കാണിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഗേറ്റിൽ അദ്ദേഹം ഇവിടെ കുറേ വീടുകളുണ്ട് ചാലക്കുടിയിൽ അദ്ദേഹത്തിന്. എന്നാൽ അദ്ദേഹം താമസിച്ചിരുന്ന വീട് ഇതാണ്. ഇത് കണ്ടോ, മണിക്കൂടാരം.
അപ്പോൾ മണിച്ചേട്ടൻ്റെ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ എല്ലാവരും? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.